നമസ്കാരം. ഇരയെ വേട്ടയാടാൻ കുതിച്ചുപായുന്ന ചീറ്റപ്പുലിയെയും ആനയെപ്പോലും അടിച്ചു വീഴ്ത്തുന്ന സിംഹത്തെയും നമുക്ക് പരിചയമുണ്ടെങ്കിലും ഇരയെ ആക്രമിച്ച് അത് ചാകാൻ ഒരു ദിവസത്തിലേറെ കാത്തിരുന്നു ക്ഷമയോടെ ഭക്ഷണമാക്കുന്ന ഒരു ജീവിയെക്കുറിച്ച് അധികമാർക്കും അറിയില്ല. അതാരാണെന്നറിയണ്ടേ? അതാണ് കൊമോഡോ ഡ്രാഗൺ. കാഴ്ചയിൽ കൂറ്റൻ പല്ലിയുടെ രൂപവും വേട്ടയാടുമ്പോൾ മുതലയ്ക്ക് സമാനമായ പതുങ്ങലും ഇരയെ കൊല്ലാൻ പാമ്പിൻ്റെ മാർഗവും സ്വീകരിക്കുന്ന ഇഴജന്തുവാണ് കൊമോഡോ ഡ്രാഗൺ. ലോകത്തിലെ ഏറ്റവും വലിയ പല്ലിവർഗത്തിൽപ്പെട്ട ഇവ ഉരഗ വിഭാഗത്തിലെ, അതായത് റെപ്റ്റൈൽസിൽപ്പെട്ട വരാനിഡെ കുടുംബത്തിലെ അംഗമാണ്. വരാനസ് കൊമോഡോൻസിസ് എന്നാണ് കൊമോഡോ ഡ്രാഗണിൻ്റെ ശാസ്ത്രനാമം. ഒരിക്കൽ ഓസ്ട്രേലിയയിലും ഏഷ്യയിലും വ്യാപകമായി കാണപ്പെട്ടിരുന്ന കൊമോഡോ ഡ്രാഗണുകൾ ഇന്ന് ഇന്തോനേഷ്യയിലെ കൊമോഡോ, റിങ്ക, ഫ്ലോറസ്, ഗിലി മൊത്താങ്, പാദർ എന്നീ ദ്വീപുകളിലും ഓസ്ട്രേലിയയുടെ ചില ഭാഗങ്ങളിലുമാണ് അവശേഷിക്കുന്നത്. ഏറ്റവും കൂടുതൽ കാണുന്നത് കൊമോഡോ ദ്വീപിലാണ്. അതുകൊണ്ടാണ് കൊമോഡോ ഡ്രാഗൺ എന്ന പേര് കിട്ടിയത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ പീറ്റർ ഓവൻസാണ് ഈ ഇനത്തെ ആദ്യമായി ശാസ്ത്രീയമായി വിവരിച്ചത്. ഏകദേശം പത്ത് കോടി വർഷങ്ങൾക്ക് മുമ്പ് മധ്യേഷ്യൻ പ്രദേശത്താണ് വരാനസ് ഗണത്തിലെ ആദ്യ ജീവികൾ പ്രത്യക്ഷപ്പെടുന്നത് എന്നാണ് ചരിത്രം പറയുന്നത്. കടലിലും കരയിലും ആധിപത്യം സ്ഥാപിച്ച ഭീമാകാരന്മാരായിരുന്ന ഇവറ്റകൾ കാലക്രമേണ യൂറോപ്പിലേക്കും തെക്കനേഷ്യയിലേക്കും വടക്കേ അമേരിക്കയിലേക്കും എത്തിപ്പെട്ടു. ഏകദേശം ഒന്നര കോടി വർഷം മുമ്പ് ഓസ്ട്രേലിയൻ വൻകര ഏഷ്യയുടെ തെക്ക് ഭാഗത്ത് വന്നിടിച്ചപ്പോൾ വരാനിഡുകൾ ഓസ്ട്രേലിയയിലും എത്തി. ഹിമയുഗങ്ങളുടെ അവസാനത്തോടെ സമുദ്രനിരപ്പിൽ വന്ന മാറ്റങ്ങളുടെ ഫലമായി ഒടുവിൽ ഏതാനും ദ്വീപുകളിൽ ഒറ്റപ്പെട്ടുപോയ വരാനിഡുകളുടെ പിന്തുടർച്ചക്കാരാണ് ഇന്നത്തെ കൊമോഡോ ഡ്രാഗണുകൾ. കാടുകളിൽ വസിക്കുന്ന പൂർണ്ണ വളർച്ചയെത്തിയ കൊമോഡോ ഡ്രാഗണുകൾക്ക് എട്ടര അടി നീളവും എഴുപത് കിലോഗ്രാം ഭാരവുമുണ്ട്. എന്നാൽ മൃഗശാലകളിൽ വളർത്തുന്നവയ്ക്ക് നൂറ്റൻപത് കിലോഗ്രാം വരെ ഭാരമുണ്ടാകാമെന്നാണ് പറയുന്നത്. അക്കൂട്ടത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള കൊമോഡോ ഡ്രാഗണ് മൂന്നേകാൽ മീറ്റർ നീളവും ദഹിക്കാത്ത ഭക്ഷണവും ഉൾപ്പെടെ നൂറ്റി അറുപത്തി ആറ് കിലോഗ്രാം വരെ ഉണ്ടായിരുന്നത്രേ. ശക്തവും പേശീബലമുള്ളതുമായ വാലിന് ശരീരത്തോളം നീളമുണ്ട്. ശരീരമാകെ കട്ടിയുള്ള ചെതുമ്പൽ കൊണ്ടുള്ള ആവരണമാണ് മറ്റൊരു പ്രത്യേകത. പ്രായത്തിനും ജീവിക്കുന്ന ഇടത്തിനും അനുസരിച്ച് ഇരുണ്ട ചാരനിറമോ തവിട്ട് നിറമോ അല്ലെങ്കിൽ ചുവപ്പോ ആയിരിക്കും ഇവയുടെ കളർ. കുഴിക്കാനും കയറാനും കഴിയുന്ന ശക്തവും ബലിഷ്ഠവുമായ കൈകാലുകളാണ് ഇവയുടെ മറ്റൊരു പ്രത്യേകത. മാത്രമല്ല മൂർച്ചയുള്ള നഖങ്ങളുമുണ്ട്. രണ്ടര സെന്റിമീറ്റർ നീളമുള്ളതും ഇടയ്ക്കിടെ, അതായത് ഏകദേശം നാൽപ്പത് ദിവസത്തിലൊരിക്കൽ കൊഴിയുന്നതുമായ അറുപതോളം പരുപരുത്ത പല്ലുകൾ ഇവയ്ക്കുണ്ട്. പല്ലുകളുടെ അഗ്രം മാത്രമേ മോണയ്ക്ക് പുറത്തേക്ക് കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഭക്ഷണം ചവയ്ക്കുമ്പോൾ മോണ ഇടയ്ക്കിടെ മുറിഞ്ഞ് ഉമിനീരിൽ രക്തം കലരാറുണ്ട്. വായ്ക്കുള്ളിൽ അത്യന്തം അപകടകാരികളായ പ്രത്യേകതരം ബാക്ടീരിയകൾക്ക് വളരാനും താമസിക്കാനും ഇത് വഴിയൊരുക്കും. നീണ്ടു രണ്ടായി പിരിഞ്ഞ മഞ്ഞ നിറമുള്ള നാവ് അടിക്കടി പുറത്തേക്ക് നീട്ടും. രുചിക്കുന്നതും മണക്കുന്നതും നാവ് കൊണ്ടാണ്. നടക്കുമ്പോൾ തല ഇരുവശങ്ങളിലേക്കും ആട്ടുന്ന സ്വഭാവം ഉള്ളതുകൊണ്ട് ഏകദേശം നാലഞ്ച് കിലോമീറ്റർ അകലെ നിന്ന് പോലും ദൂരെയുള്ള ചത്ത മൃഗത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിയാൻ കൊമോഡോ ഡ്രാഗണുകൾക്ക് കഴിയും. പൊതുവെ കേൾവിശക്തി കുറഞ്ഞവരാണ് ഈ വലിയ പല്ലികൾ.
കൊമോഡോ ഡ്രാഗണുകൾ പകലാണ് കൂടുതൽ സജീവമാകുന്നത്. എന്നാൽ രാത്രിയിലും ഇവ പുറത്തിറങ്ങാറുണ്ട്. വേട്ടയാടലും ജീവിതവുമൊക്കെ ഒറ്റയ്ക്കാണ്. എന്നാൽ ഭക്ഷണം കഴിക്കാനും ഇണചേരാനും ഇവ ഒത്തുകൂടും. ആധിപത്യം സ്ഥാപിക്കാൻ പലപ്പോഴും ആണുങ്ങൾ ഗുസ്തി മത്സരങ്ങളിൽ ഏർപ്പെടാറുണ്ട്. മണിക്കൂറിൽ ഇരുപത് കിലോമീറ്റർ വേഗത്തിൽ ഓടാനും നാലര മീറ്റർ ദൂരം വരെ ചാടാനും കഴിവുള്ള കൊമോഡോ ഡ്രാഗണുകൾ ഒന്നാന്തരം നീന്തൽക്കാരുമാണ്. മാത്രമല്ല, കുട്ടിക്കാലത്ത് കാൽനഖങ്ങൾ ഉപയോഗിച്ച് മരം കയറാനും ഇവർക്കാകും. കൊമോഡോ ഡ്രാഗണുകൾ മാംസഭുക്കുകളാണ്. വന്യജീവികളെ മുതൽ വളർത്തുമൃഗങ്ങളായ കന്നുകാലികളെ വരെ വേട്ടയാടുന്നതിൽ ഇവ കുപ്രസിദ്ധരാണ്. മാനും പന്നിയും മുതൽ കൂറ്റൻ കാട്ടുപോത്തിനെയും അപൂർവമായി മനുഷ്യരെ പോലും ഇവ പതിയിരുന്ന് വേട്ടയാടി കൊന്നു തിന്നതിൻ്റെ തെളിവുകളുണ്ട്. എന്തിനേറെ മനുഷ്യൻ്റെ ശവക്കുഴി വരെ തോണ്ടി ശവം ഭക്ഷിച്ചിട്ടുള്ളതായും പറയപ്പെടുന്നു. വേട്ടയാടാൻ ഇവയെ സഹായിക്കുന്നത് എന്താണെന്നറിയാൻ വാൾട്ടർ അഫൻബർഗ് എന്ന ഗവേഷകൻ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ കൊമോഡോ ഡ്രാഗണുകളെ ആദ്യമായി നിരീക്ഷണത്തിന് വിധേയമാക്കി. ഇരയെ കടിച്ച ശേഷം അവയുടെ മരണം വരെ മണിക്കൂറുകളോളം പിന്തുടർന്ന് കാത്തിരിക്കുന്ന കൊമോഡോ ഡ്രാഗണുകളുടെ രീതി കണ്ടെത്തിയതും അഫൻബർഗാണ്. കൊമോഡോ ഡ്രാഗണുകളുടെ കടിയേറ്റാൽ ഇരയുടെ ശരീരത്തിൽ പലതരത്തിലുള്ള പാടുകളും വൈറസ്, ഫംഗസ് ബാധ പോലുള്ള അടയാളങ്ങളും ഉണ്ടാകുന്നതായും അഫൻബർഗ് തിരിച്ചറിഞ്ഞു. മാത്രമല്ല, കടിയേറ്റ ഇര ഇഞ്ചിഞ്ചായി മരിക്കുന്നത് അഫൻബർഗ് കണ്ടിട്ടുണ്ട്. തുടർന്ന് കടിയേറ്റ ഭാഗവും കൊമോഡോ ഡ്രാഗണുകളുടെ വായും പരിശോധിച്ചതോടെ അപകടകരമായ നിരവധി ബാക്ടീരിയകളുടെ സാന്നിധ്യവും അഫൻബർഗ് കണ്ടെത്തിയതോടെയാണ് കൊമോഡോ ഡ്രാഗണുകൾ കടിക്കുന്ന ഇരകൾ ചാകാനുള്ള കാരണം ബാക്ടീരിയയാണെന്ന നിഗമനത്തിലെത്തിയത്. ഈ വിശ്വാസം രണ്ടായിരത്തി പതിമൂന്ന് വരെ നിലനിന്നു എന്നതാണ് വാസ്തവം. എന്നാൽ പിന്നീട് നടത്തിയ പഠനങ്ങളിൽ ഇരയുടെ മരണത്തിനുള്ള പ്രധാന കാരണം താഴത്തെ താടിയെല്ലിലെ വിഷഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന വിഷമാണെന്ന് സ്ഥിരീകരിച്ചു. ഓസ്ട്രേലിയയിലെ ക്വീൻസ്ലാൻഡ് സർവകലാശാല ഗവേഷകൻ ബ്രയാൻ ഫ്രൈയാണ് കൊമോഡോ ഡ്രാഗണുകളും ഇരകളിൽ പ്രയോഗിക്കുന്നത് വിഷമാണെന്ന് കണ്ടെത്തിയത്. രക്തസമ്മർദ്ദം കുറയ്ക്കാനും രക്തം കട്ട പിടിക്കുന്നത് തടയാനും കഴിയുന്ന രാസപദാർത്ഥങ്ങൾ ഇവയുടെ വിഷത്തിലുണ്ട്. ഈ രാസപദാർത്ഥങ്ങൾ ഇരയുടെ ശരീരത്തിലെത്തിയാൽ അവ ക്ഷീണിച്ചവശരാകും. മാത്രമല്ല, ഇരയുടെ മരണത്തിൽ വിവിധയിനം ബാക്ടീരിയയുടെ പങ്കും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മുറിവുകളിൽ രോഗാണുബാധ ഉണ്ടാക്കിയാണ് ബാക്ടീരിയ ഇരകളെ കീഴടക്കുന്നത്. ശവന്തീനിയായ കൊമോഡോ ഡ്രാഗണുകൾ ഇര കീഴടങ്ങുന്നതുവരെ കിലോമീറ്ററുകളോളം പിന്തുടരുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. തൻ്റെ ഭാരത്തിൻ്റെ എൺപത് ശതമാനത്തോളം ഭക്ഷണം ഒറ്റ നേരം കൊണ്ട് കൊമോഡോ ഡ്രാഗണുകൾക്ക് ഭക്ഷിക്കാൻ കഴിയും. വഴക്കമുള്ള താടിയലുകളും വികസിക്കുന്ന വയറും വലിയ ഇരയെ വിഴുങ്ങാനും ഉൾക്കൊള്ളാനും സഹായിക്കുന്നു. ഇര വിഴുങ്ങൽ ഒരു നീണ്ട പ്രക്രിയയാണ്. ഒരു ആടിനെ വിഴുങ്ങാൻ പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റുകൾ വരെ എടുക്കുമെന്നാണ് പറയുന്നത്. ദഹനത്തിന് ശേഷം കൊമ്പ്, രോമങ്ങൾ, പല്ലുകൾ തുടങ്ങിയവ ദുർഗന്ധം വമിക്കുന്ന മ്യൂക്കസിൽ, അതായത് വഴുവഴുത്ത ദ്രാവകത്തിൽ പൊതിഞ്ഞ കട്ടകളായി കൊമോഡോ ഡ്രാഗണുകൾ ഛർദ്ദിക്കും. മുഖത്തും മറ്റും പുരളുന്ന കൊഴുത്ത ദ്രാവകം ഒഴിവാക്കാൻ ഇവ മണ്ണിലും കുറ്റിച്ചെടികളിലുമൊക്കെ മുഖമിട്ടുരയ്ക്കുന്ന സ്വഭാവം കാണിക്കും. കൊമോഡോ ഡ്രാഗണുകൾക്ക് വെള്ളം വലിച്ചു കുടിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. നക്കി കുടിക്കാൻ പോകുന്ന വീതിയുള്ള നാവും വെക്കില്ല. അതുകൊണ്ട് വായ നിറയെ വെള്ളമെടുത്ത് അവ തല ഉയർത്തിപ്പിടിക്കും. അങ്ങനെ വെള്ളം തൊണ്ടയിലൂടെ വയറ്റിലെത്തും. മനുഷ്യനെ പോലെ തന്നെ സ്വന്തം വിസർജ്യങ്ങളുടെ ഗന്ധം ഇവയ്ക്കും ഇഷ്ടമില്ലെന്നാണ് പറയപ്പെടുന്നത്. കൊമോഡോ ഡ്രാഗണുകളുടെ ഇണചേരൽ കാലം മെയ് മുതൽ ഓഗസ്റ്റ് വരെയാണ്.
ലൈംഗിക പ്രത്യുൽപാദനത്തിനു പുറമെ പാർത്തനോജെനിസിസ് എന്ന അലൈംഗിക രീതി, അതായത് നോൺ സെക്ഷൽ മാർഗത്തിലൂടെയും കൊമോഡോ ഡ്രാഗണുകൾ വംശം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇണചേരൽ സമയത്ത് മിക്കവാറും ആണുങ്ങൾ ഗുസ്തി പിടിക്കാറുണ്ട്. പിൻകാലുകളിൽ ഉയർന്നു നിന്നുകൊണ്ട് നടത്തുന്ന മല്ലയുദ്ധത്തിന് ശേഷം പരാജിതനെ വിജയി നിലത്ത് ഒതുക്കിയിടുന്നു. ഇണയുടെ യോഗ്യത അറിയാൻ പിന്നീട് തൻ്റെ നീണ്ട നാക്കുപയോഗിച്ച് ആണ് പെണ്ണിനെ ഉഴിയും. പിന്നെ നീണ്ട സ്നേഹപ്രകടനം, മുഖമുരസിയും പുറംചൊറിഞ്ഞും നക്കിയുമൊക്കെയുള്ള ഫോർ പ്ലേ. ഉരഗങ്ങളിൽ അപൂർവമാണെങ്കിലും ഏകപത്നി ഏകപതി സ്വഭാവം ഇവർക്കിടയിലുണ്ട്. സെപ്റ്റംബർ ആകുമ്പോഴേക്കും പെൺ കൊമോഡോ ഡ്രാഗൺ പതിനഞ്ച് മുതൽ മുപ്പത് മുട്ടകൾ വരെ ഇടും. സാധാരണയായി കുന്നിൻ പ്രദേശങ്ങളിലോ വനപ്രദേശങ്ങളിലോ നിലത്ത് കുഴിയെടുത്താണ് മുട്ടകളിടുന്നത്. ചിലപ്പോൾ സ്ക്രാപ്പ് ഫൗൾ അഥവാ മെഗാപോഡിയസ് റെയിൻവാർഡ് എന്ന പക്ഷി നിർമ്മിക്കുകയും ആവശ്യം കഴിഞ്ഞ് ഉപേക്ഷിച്ചു പോകുന്നതുമായ കൂടുകളിലും ഇവ മുട്ടകൾ ഇടാറുണ്ട്. മുട്ട വിരിയാൻ ഏകദേശം ഏഴ് മുതൽ എട്ട് മാസം വരെ എടുക്കും. തങ്ങളുടെ മുട്ടപ്പല്ല്, അതായത് എഗ് ടൂത്ത് ഉപയോഗിച്ച് മുട്ടത്തോട് പൊട്ടിക്കുന്ന ഈ കുഞ്ഞുങ്ങൾ പിന്നെ മണിക്കൂറുകളോളം അതിനുള്ളിൽ തന്നെ വിശ്രമിക്കും. കുഞ്ഞുങ്ങൾക്ക് നാൽപ്പത് സെൻറ്റിമീറ്റർ നീളവും നൂറ് ഗ്രാം ഭാരവും ഉണ്ടാകും. ജനിച്ച് വീഴുമ്പോൾ ഏതൊരു പ്രതിരോധ ശക്തിയുമില്ലാത്ത ഇവയെ മറ്റ് ഇരപിടിയന്മാർ പിടിച്ചു തിന്നാറുണ്ട്. അതുകൊണ്ട് ആദ്യ വർഷങ്ങളിൽ വേട്ടക്കാരെ ഭയന്ന് മരങ്ങളിലായിരിക്കും ഇവ കഴിച്ചുകൂട്ടുക. കുഞ്ഞുങ്ങൾ പൂർണ്ണ വളർച്ചയെത്താൻ മൂന്ന് മുതൽ അഞ്ച് വർഷം വരെ എടുക്കും. കൊമോഡോ ഡ്രാഗണുകളുടെ ഭക്ഷണത്തിൻ്റെ പത്ത് ശതമാനം സ്വന്തം കുഞ്ഞുങ്ങളായിരിക്കുമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ദ്വീപുകളിൽ ഇടത്തരം ഇരകൾ കുറവായതുകൊണ്ടായിരിക്കാം കൊമോഡോ ഡ്രാഗണുകൾ സ്വവംശഭോജികളായതെന്നാണ് അനുമാനം. രസകരമായ മറ്റൊരു കാര്യം കുഞ്ഞുങ്ങൾ കാണിക്കാറുണ്ട്. അതായത് മുതിർന്ന കൊമോഡോ ഡ്രാഗണുകൾ സമീപിക്കുമ്പോൾ വിസർജ്യത്തിൽ കിടന്ന് ഉരുണ്ടും മറ്റും അവയെ പിന്തിരിപ്പിക്കാൻ ചെറിയവ ശ്രമിക്കാറുണ്ട്. കാരണം വിസർജ്യം ഇവയ്ക്ക് നിഷിദ്ധമാണെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ. ഇനി അവയുടെ ആയുസ്സിനെ കുറിച്ച് നോക്കാം. വന്യതയിൽ, അതായത് നാച്ചുറൽ ഹാബിറ്റേറ്റിൽ മുപ്പത് മുതൽ അൻപത് വയസ്സ് വരെയാണ് ആയുസ്. എന്നാൽ മൃഗശാലകളിലും മറ്റും കൂടുതൽ കാലം ജീവിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. കൊമോഡോ ഡ്രാഗണുകൾ അലൈംഗിക പ്രത്യുൽപാദനം നടത്തുമെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ. പാർത്തനോജെനിസിസ് മാർഗത്തിലൂടെയാണ് അത് സാധിച്ചത്. ഒരു സ്ത്രീക്ക് പുരുഷനുമായി ഇണചേരാതെ തന്നെ സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഒരു അലൈംഗിക പ്രത്യുൽപാദന രീതിയാണ് പാർത്തനോജെനിസിസ്. എന്നാൽ പലരും ധരിക്കുന്നത് ആൺജീവി ഉണ്ടെങ്കിലേ പെൺജീവിക്ക് മുട്ടയിടാൻ പറ്റുമെന്നാണ്. എന്നാൽ ഈ ഭൂമുഖത്ത് ഒരു പെൺജീവിക്കും മുട്ടയിടാൻ ആൺജീവിയുടെ സഹായം വേണ്ട എന്നുള്ളതാണ് വാസ്തവം. പക്ഷെ മുട്ട വിരിയണമെങ്കിൽ ഇണചേരൽ സമയത്ത് ബീജാണു സ്ത്രീ ശരീരത്തിൽ പ്രവേശിക്കുകയും അണ്ഡത്തിൽ തുളച്ചു കയറുകയും വേണം. പരിണാമ ശൃംഖലയിലെ താഴേക്കിടയിലെ ജീവികളിലാണ് പാർത്തനോജെനിസിസ് സാധാരണ നടക്കുന്നത്. എന്നാൽ ഇവിടെ കൊമോഡോ ഡ്രാഗണുകൾക്കും പാർത്തനോജെനിസിസ് എന്ന പ്രക്രിയയിലൂടെ മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ ജനിച്ചു. രണ്ടായിരത്തി ആറിൽ യു കെയിലെ ചെസ്റ്റർ മൃഗശാലയിലാണ് കൊമോഡോ ഡ്രാഗണുകൾക്ക് പാർത്തനോജെനിസിലൂടെ കുഞ്ഞ് ജനിച്ച വിവരം ലോകമറിഞ്ഞത്. ഫ്ലോറ എന്ന പേരുള്ള ഒരു പെൺ കൊമോഡോ ഡ്രാഗൺ പതിനൊന്ന് മുട്ടകളിട്ടു. ഇതിൽ ഏഴ് മുട്ടകൾ വിരിഞ്ഞു. എന്നാൽ അവിടെ ആൺ കൊമോഡോ ഡ്രാഗണുകളൊന്നും തന്നെ ഇല്ലായിരുന്നു. എന്തുകൊണ്ടാകാം ആണുങ്ങളില്ലാതിരുന്നിട്ടും മുട്ടകൾ വിരിഞ്ഞത്? ഈ അന്വേഷണമാണ് പാർത്തനോജെനിസിസ് എന്ന നോൺ സെക്ഷൽ റീപ്രൊഡക്ഷനിലൂടെയാണ് മുട്ടകൾ വിരിഞ്ഞതെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഏതാണ്ട് അതേ കാലത്ത് തന്നെ ലണ്ടൻ മൃഗശാലയിലെ സുങ്കായി എന്നു പേരുള്ള മറ്റൊരു പെൺ കൊമോഡോ ഡ്രാഗണും ഇണചേരാതെ ഇട്ട മുട്ടകൾ വിരിഞ്ഞു. എന്തായാലും ഒറ്റപ്പെട്ട ചുറ്റുപാടുകളിൽ ജീവജാലങ്ങളുടെ അതിജീവന സാധ്യത വർദ്ധിപ്പിക്കാനുള്ള അനുകൂലനമാകാം ഇതെന്നാണ് ശാസ്ത്രജ്ഞന്മാരുടെ അഭിപ്രായം. എന്തായാലും വംശനാശ ഭീഷണി നേരിടുന്ന പട്ടികയിലാണ് ഇന്ന് കൊമോഡോ ഡ്രാഗണുകളുടെ സ്ഥാനം.
ആവാസ വ്യവസ്ഥയുടെ ശോഷണം, കാലാവസ്ഥ വ്യതിയാനം, നിയമവിരുദ്ധമായ വേട്ടയാടൽ എന്നിവയാണ് കൊമോഡോ ഡ്രാഗണുകൾ ഇന്ന് നേരിടുന്ന ഭീഷണികൾ. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.